നമസ്കാരം. കഴിഞ്ഞ ദിവസം വടക്കൻ കേരളത്തിൽ നിന്ന് ഒരാൾ എനിക്ക് ഫോൺ ചെയ്തു. മൂപ്പരൊരു സാധാരണ മനുഷ്യനാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ മുഖ്യധാരയിൽ കാര്യമായി അഭിപ്രായം പറയാൻ കെൽപ്പുള്ള എന്ന പാരമ്പര്യ ധാരണയിൽപ്പെട്ട ആളൊന്നല്ല. മൂപ്പർ എന്നോട് ചോദിച്ചു, ഈ മലയാളം ന്യൂസ് ചാനലുകളിലെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകളുണ്ടല്ലോ, ആ വാർത്തയിലെല്ലാം ചതുഷ്കോണ മത്സരം എന്നാണ് പ്രയോഗിക്കപ്പെടുന്നത്. നിലമ്പൂരിൽ ചതുഷ്കോണ മത്സരം എന്നാണ് ഈ ദിവസങ്ങളിലൊക്കെ പ്രയോഗിക്കപ്പെടുന്നത്. ഒന്നിലധികം ചാനലുകൾ അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ മൂപ്പർ എന്നോട് ചോദിച്ചത്, അതിന് മാത്രം അവിടെ എവിടെ മത്സരം? അവിടെ മുഖ്യമായി രണ്ട് മുന്നണികൾ തമ്മിൽ നേരിട്ടുള്ള മത്സരമല്ലേ, നമുക്ക് പുറത്ത് നോക്കിയാൽ മനസ്സിലാവില്ലേ? ഇനി അഥവാ വേണമെങ്കിൽ മാക്സിമം PV Anwar, ഒരു മുൻ MLA എന്നുള്ളതിൽ PV അൻവറിനെയും കൂടി ബാലൻസ് ചെയ്യാൻ വേണ്ടി ഉൾപ്പെടുത്താം. അല്ലാതെ ഏത് തരത്തിലുള്ള മത്സരമാണുള്ളത്? ഇനി വലിയ ബൂമുണ്ട്, വലിയ സ്ഥാനാർത്ഥിയാണ് BJPയുടെ എന്ന് വെച്ച് കഴിഞ്ഞാലും അവിടെ മുൻകാലത്തെ വോട്ട് നോക്കിയാൽ പോലും നമുക്ക് ഈ ചതുഷ്കോണം എന്ന് പറയാവുന്ന കോളത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുമോ എന്നുള്ള 12,000 വരെയാണ് മാക്സിമം കിട്ടിയിട്ടുള്ളത്. അത് BDJSനാണ്. BJPക്ക് 8,000 വോട്ടാണ് അവിടെ കഴിഞ്ഞതിന് മുമ്പത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചിട്ടുള്ളത് 2016. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ എന്തിനാണ് ഇങ്ങനെ ഒരു നിർവചനം ചാനലുകൾ കൊടുക്കുന്നത് എന്ന് മൂപ്പരെന്നോട് ചോദിച്ചു. ചതുഷ്കോണ മത്സരം എന്ന പ്രയോഗം അത് ആരെ സഹായിക്കാനാണ്, ഇങ്ങനെ തള്ളി തള്ളി കൊണ്ടുവന്ന് മുന്നിലേക്ക് നിർത്തിയിട്ട് ആരെ സഹായിക്കാനാണ് എന്ന് ചോദിച്ചു. അപ്പോൾ കാണുന്നവർക്ക് മനസ്സിലാവുമല്ലോ എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. അവിടെ രണ്ട് മുന്നണികൾ തമ്മിൽ നേരിട്ടുള്ള മത്സരമാണല്ലോ എന്ന് അദ്ദേഹം ചോദിക്കുകയും ചെയ്തു. ഏറ്റവും സാധാരണ മനുഷ്യർക്ക് പോലും മനസ്സിലാകുന്ന വിധത്തിലേക്ക് ഈ വാർത്താ ചാനലുകൾ, മാധ്യമങ്ങൾ പെരുമാറുന്ന അല്ലെങ്കിൽ അവരുടെ ഉള്ളടക്കം അങ്ങനെ മാറുന്ന സാഹചര്യത്തിലേക്ക് പോയി കഴിഞ്ഞു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഞാനിതിപ്പോൾ പറയാൻ കാരണം മലയാളം വാർത്താ ചാനലുകളുടെ റേറ്റിംഗ് പരിശോധിക്കാൻ വേണ്ടി പോകുന്നതിന് മുന്നോടിയായി പറഞ്ഞു എന്നേ ഉള്ളൂ. മുഖ്യധാര മാധ്യമങ്ങൾ പണ്ട് കാലത്തേതുപോലെ ആളുകളിൽ നിന്നും അങ്ങനെ അങ്ങ് ദൂരെ നിന്നുകൊണ്ട് വേറെ തരത്തിൽ പെരുമാറാൻ കഴിയാത്ത നിലയിലേക്ക് എത്തി. അവർ മുന്നിൽ നിൽക്കുന്നത് നഗ്നരായിട്ടാണ് എന്നുള്ളതാണ്. ഏതൊരാളെയും പോലെ, ഏതൊരു വിഷയത്തെയും പോലെ, രാഷ്ട്രീയ നേതാക്കളെ പോലെ ഒരു ഡബിൾ സ്റ്റാൻഡുമായി മുന്നിൽ നിൽക്കാൻ കഴിയില്ല. അങ്ങനെ കഴിയുന്ന സാഹചര്യമൊക്കെ മാറി നേരിട്ട് എന്താണോ ഉള്ളടക്കം, അന്തസത്ത, അത് അതുപോലെ തിരിച്ചറിയാൻ സാധാരണ മനുഷ്യർക്കും കഴിയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി എന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ ആഴ്ചത്തെ റേറ്റിങ്ങിന് ഒരു വലിയ പ്രത്യേകത കൂടിയുണ്ട്. നമുക്ക് വിശദാംശങ്ങളിലേക്ക് വരാം. അതായത് റിപ്പോർട്ടർ TV സമ്പൂർണ്ണമായി ആധിപത്യം നേടിയ ഒരാഴ്ചയാണ്. എല്ലാ കാറ്റഗറിയിലും അവർ ആധിപത്യം നേടുന്ന കാഴ്ച ഈ ആഴ്ച കാണുന്നുണ്ട്. കഴിഞ്ഞ നാലാഴ്ചയോളമായി അതിലധികമായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, ഒരു കാറ്റഗറിയിൽ റിപ്പോർട്ടർ TV മുന്നിൽ എത്തി, ഒന്നാമതെത്തി, ഏഷ്യാനെറ്റ് രണ്ടാമത് പോയി എന്നാണ്. എന്നാൽ ഇത്തവണ കേരള ഓളിലും മെയിൽ 22+ ABC എന്ന് പറയുന്ന സെക്ഷനിലും കാറ്റഗറിയിലും റിപ്പോർട്ടർ TV ഒന്നാമതെത്തി എന്നുള്ളതാണ്. അതിൻ്റെ തുടർച്ചയായി മറ്റ് ചാനലുകൾക്കുള്ള വ്യത്യാസം കൂടി പരിഗണിക്കുമ്പോൾ റിപ്പോർട്ടർ TVയുടെ ഈ മുന്നോട്ടുള്ള വരവ് ശ്രദ്ധേയമാണ് എന്ന് പ്രത്യേകം പറയേണ്ടതുണ്ട്. കുറച്ച് നാളുകൾക്ക് മുമ്പ് 24 ന്യൂസാണ് ഒന്നാമത് ഏഷ്യാനെറ്റിനെ മറികടന്ന് മുന്നിലേക്ക് വന്ന സമീപകാല അനുഭവം നമുക്ക് മുന്നിലുള്ളത്. എന്നാൽ അവർക്കത് നിലനിർത്താൻ കഴിഞ്ഞില്ല. പിന്നീട് അവർ മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയും റിപ്പോർട്ടർ TV രണ്ടാം സ്ഥാനത്തേക്ക് കടന്നു വരികയും റിപ്പോർട്ടർ TV വളരെ ഗ്രാജ്വലായ ഒരു വളർച്ച പ്രേക്ഷകരുടെ കാര്യത്തിൽ നേടുകയും ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ അവർ ഒന്നാമതെത്തി അത് നിലനിർത്തുന്ന കാഴ്ചയാണ് കഴിഞ്ഞ നാലാഴ്ചയായി കണ്ടത്. എങ്കിലും അതങ്ങനെ ഒരു കംപ്ലീറ്റായ ഒരു നേട്ടമായി നമുക്ക് പറയാൻ കഴിയില്ല. അത് ആത്യന്തികമായി തുടർന്നുള്ള ആഴ്ചകൾ കൂടി നോക്കിയിട്ടാണ് നമുക്ക് ആ നില തുടരുമോ എന്നുള്ളത് പറയാൻ കഴിയുക. ഏതായാലും ഒരു മത്സരം രൂപപ്പെട്ടു. ഒന്നാം സ്ഥാനത്തേക്ക് വേണ്ടി ഒരു മത്സരം രൂപപ്പെട്ടു. അത് ഏതെങ്കിലും ഒരു ചാനലിന് ആധിപത്യത്തോടെ നീണ്ട കാലത്തേക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നതല്ല എന്ന് വ്യക്തമാക്കുന്ന സാഹചര്യമാണുള്ളത്. നമുക്ക് വിശദാംശത്തിലേക്ക് പോകാം. കേരള ഓൾ ആണ് നമ്മൾ റേറ്റിംഗിൽ ആദ്യം നോക്കുന്നത്. കേരള ഓളിൽ റിപ്പോർട്ടർ TV വീണ്ടും കാര്യമായ മേധാവിത്വത്തിലേക്ക് കടക്കുകയാണ്. റിപ്പോർട്ടർ TVക്ക് 0.08 കുറവാണ് ഈ ആഴ്ച ഉണ്ടായത്. എങ്കിലും 108.88 എന്ന പോയിന്റ് നിലയിൽ നിന്ന് 108.80 എന്ന നിലയിൽ എത്തിയതിന് ശേഷമാണ് അവർ ഒന്നാം സ്ഥാനം നിലനിർത്തുന്നത്. രണ്ടാമത് ഏഷ്യാനെറ്റ് ന്യൂസാണ്. ഏഷ്യാനെറ്റിന് കാര്യമായ തിരിച്ചടിയുണ്ടായി. 2.49 പോയിന്റിന്റെ ഇടിവ് ഏഷ്യാനെറ്റ് ന്യൂസിനുണ്ടായി. 97.26 ആയിരുന്നത് 94.77 കുറഞ്ഞു ഏഷ്യാനെറ്റിൻ്റെ കാര്യത്തിൽ. ഒന്നാമതുള്ള റിപ്പോർട്ടർ TVയും രണ്ടാമതുള്ള ഏഷ്യാനെറ്റ് ന്യൂസും കാര്യമായ വ്യത്യാസം കൂടി വന്നു എന്നുള്ളതാണ്. 14 പോയിന്റിൻ്റെ വ്യത്യാസമാണ് ഏഷ്യാനെറ്റ് ന്യൂസും റിപ്പോർട്ടർ TVയും ഉള്ളത് എന്നത് ശ്രദ്ധേയമാണ്. ഇത്ര വലിയ പോയിന്റ് നിലയിലുള്ള വ്യത്യാസം ഉണ്ടാകുക എന്നുള്ളത് വരുന്ന ആഴ്ച ഏഷ്യാനെറ്റിന് അതിനെ മറികടക്കാൻ വേണ്ടിയുള്ള കൂടിയ പോയിന്റ് നേടേണ്ട സാഹചര്യത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. 24 ന്യൂസാണ് മൂന്നാമത്. 6.71 പോയിന്റിൻ്റെ വർധന 24-നുണ്ടായി. 24-ൻ്റെ കാര്യത്തിൽ കഴിഞ്ഞ ആഴ്ചകളിലുണ്ടായ അവരുടെ പിന്നോട്ട് പോക്കിനെ മറികടക്കാവുന്ന വിധമാണ് അവരുടെ മുന്നേറ്റം ഉണ്ടായിരിക്കുന്നത്. 6.71 പോയിന്റ് ഈ ആഴ്ച ഏറ്റവും കൂടിയ വർധനയാണ് 24 ന്യൂസിനുണ്ടായത് എന്നത് ശ്രദ്ധേയമാണ്. അവർ നഷ്ടപ്പെട്ട ഇടത്തേക്ക് തിരിച്ചു വരാനുള്ള ശ്രമം നടത്തുന്നു എന്ന് വേണം കരുതാൻ. ആ സമയം രണ്ടാമത്തെയും ഒന്നാമത്തെയും സ്ഥാനത്തിന് കാര്യമായ ചലനങ്ങൾ ഉണ്ടാവുകയും ചെയ്തു എന്നത് ശ്രദ്ധേയമാണ്. 73.6 പോയിന്റ് ആയിരുന്നത് 80.31 24 ന്യൂസിന് വർദ്ധിച്ചു എന്നതാണ്. കൗതുകകരമായ പോയിന്റ് നിലയിലെ വ്യത്യാസം ആലോചിക്കുമ്പോൾ മറ്റൊരു കാര്യം, റിപ്പോർട്ടർ TV ഒന്നാമത് നിൽക്കുന്നത് രണ്ടാമതുള്ള ഏഷ്യാനെറ്റ് ന്യൂസുമായി 14 പോയിന്റിന്റെ വ്യത്യാസത്തിലാണ്. മൂന്നാമതുള്ള 24-ന് രണ്ടാമതുള്ള ഏഷ്യാനെറ്റ് ന്യൂസുമായി 14 പോയിന്റിന്റെ തന്നെ വ്യത്യാസമാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കൗതുകം. നാലാമത് മനോരമ ന്യൂസാണ്. 2.53 വർധന, 38.51 ആയിരുന്നത് 41.04 വർദ്ധിച്ചു. അഞ്ചാമത് മാതൃഭൂമി ന്യൂസ് 2.19 വർധന, 35.57 ആയിരുന്നത് 37.76 വർദ്ധിച്ചു. ആറാമത് ന്യൂസ് മലയാളം 24x7 തന്നെയാണ്. 0.22 കുറവാണ് അവർക്ക് രേഖപ്പെടുത്തിയത്. 27.99 ആയിരുന്നത് 27.77 കുറഞ്ഞു. ഏഴാമത് ജനം TV 1.18-ന്റെ കുറവ്, 24.44 ആയിരുന്നത് 24.26 കുറഞ്ഞു. എട്ടാമത് കൈരളി ന്യൂസ് 0.74-ന്റെ വർധന, 14.82 ആയിരുന്നത് 15.56 വർദ്ധിച്ചു. ഒമ്പതാമത് ന്യൂസ് 18 കേരളം 1.65-ന്റെ വർധന, 13.58 ആയിരുന്നത് 15.23 വർദ്ധിച്ചു. മീഡിയ വൺ പത്താമത് 0.2-ന്റെ വർധന, 6.45 ആയത് 6.65 ആണ് ഈ ആഴ്ചത്തെ പോയിന്റ് നില. ഇതാണ് കേരള ഓൾ. ഇനി മെയിൽ 22+ ABC എന്ന കാറ്റഗറി നോക്കിയാൽ റിപ്പോർട്ടർ TV ഒന്നാമത് നിൽക്കുന്നത് 2.44-ന്റെ വർധനയോടെയാണ്. അതേസമയം ഏഷ്യാനെറ്റ് ന്യൂസ് രണ്ടാമത് നിൽക്കുന്നത് 3.62-ന്റെ ഇടിവോടുകൂടിയാണ്. ഒന്നാമതുള്ള റിപ്പോർട്ടർ TV 134.56 ആയിരുന്നത് 137 പോയിന്റിലേക്ക് അവർ മുന്നേറി. രണ്ടാമതുള്ള ഏഷ്യാനെറ്റ് ന്യൂസിന് 135 പോയിന്റ് ആയിരുന്നത് 131.38 പോയിന്റായി. ഒരു 6 പോയിന്റിലധികം, 7 പോയിന്റോളം വ്യത്യാസമാണ് ഒന്നാമതുള്ള റിപ്പോർട്ടർ TVയും ഏഷ്യാനെറ്റ് ന്യൂസ് രണ്ടാമതുള്ള ചാനലും തമ്മിലുള്ളത് ഈ ആഴ്ച രേഖപ്പെടുത്തിയത്. മൂന്നാമത് 24 ന്യൂസ് ചാനലാണ്. 5.55-ന്റെ വർധന 24-നുണ്ടായി. ഈ കാറ്റഗറിയിലും കൂടിയ വർധന 24-നാണ് ഉണ്ടായിരിക്കുന്നത്. 97.47 ആയിരുന്നത് 103.02 അവർക്ക് വർദ്ധിച്ചു. മനോരമ ന്യൂസാണ് നാലാമത്, 2.76 വർദ്ധിച്ചു. 55.02 ആയിരുന്നത് 57.78. മാതൃഭൂമി ന്യൂസാണ് അഞ്ചാമത്, 1.44-ന്റെ വർധന, 49.27 ആയിരുന്നത് 50.71. ആറാമത് ജനം TV ആണ്. കേരള ഓളിൽ നിന്നും വ്യത്യാസമുണ്ട്. കേരള ഓളിൽ ന്യൂസ് മലയാളം 24 ആയിരുന്നു. എന്നാൽ ഇവിടെ ജനം TV ആണ് ആറാമത്. ജനം TVക്ക് 2.32-ന്റെ കുറവുണ്ടായി എങ്കിലും അവർക്ക് സ്ഥാനം നിലനിർത്താൻ കഴിഞ്ഞു. 37.24 ആയിരുന്നത് 34.92 ജനം TVക്ക്. ഏഴാമത് ന്യൂസ് മലയാളം 24x7, ചെറിയ വ്യത്യാസമാണ് ജനം TVയുമായിട്ടുള്ളത്. 0.41-ന്റെ കുറവുണ്ടായി. 33.65 ആയിരുന്നത് 33.24 കുറഞ്ഞു. അതായത് ജനം TVക്ക് 34.92, ന്യൂസ് മലയാളം 24x7 33.24. എട്ടാമത് കൈരളി ന്യൂസാണ്. കൈരളിക്ക് 0.45-ന്റെ വർധന രേഖപ്പെടുത്തി. 22.23 ആയിരുന്നത് 22.68 വർദ്ധിച്ചു. ഒമ്പതാമത് ന്യൂസ് 18 കേരളമാണ്. 1.6 പോയിന്റിന്റെ വർധന, 17.46 ആയിരുന്നത് 19.06 വർദ്ധിച്ചു. മീഡിയ വണ്ണാണ് പത്താമത്, 0.39-ന്റെ വർധന, 8.4 ആയിരുന്നത് 8.79 വർദ്ധിച്ചു. ആത്യന്തികമായി നോക്കുമ്പം ഈ ആഴ്ച റിപ്പോർട്ടർ TVയെ സംബന്ധിച്ച് വലിയ നേട്ടമാണ്. അവർക്ക് സമ്പൂർണ്ണമായ ആധിപത്യം റേറ്റിംഗ് കാറ്റഗറികളിൽ സ്ഥാപിക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ്. അടുത്ത ആഴ്ച എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. എങ്കിൽ പോലും ഇതൊരു സൂചനയായി വേണം നമുക്ക് എടുക്കാൻ.
പക്ഷേ വരുന്ന ആഴ്ചകളിൽ, ഇതിപ്പോൾ 4 ആഴ്ച ആണ് തുടർച്ചയായി ഒരു കാറ്റഗറിയുടെ ആ ഒരു സ്റ്റെബിലിറ്റി നിലനിർത്തുന്നതിന് വേണ്ടി ആധികാരികമായി എടുക്കുക. ഒരു കാറ്റഗറി നമ്മൾ നേരത്തെ ഈ 4 ആഴ്ച കവർ ചെയ്തതാണ് റിപ്പോർട്ടർ ടിവിയുടേത് നമ്മൾ വിശദീകരിച്ചത്. എന്നാൽ രണ്ടാമത്തെ കാറ്റഗറി ഈ ആഴ്ച ആദ്യമായിട്ടാണ് റിപ്പോർട്ടർ TV കടന്നു വന്നത്. ഇനിയുള്ള ആഴ്ചകളിൽ മെയിൽ 22+ എങ്ങനെയായിരിക്കും റിപ്പോർട്ടർ ടിവിയുടെ പ്രകടനം, ഇനിയുള്ള 4 ആഴ്ചകൾ എങ്ങനെയായിരിക്കും, അങ്ങനെ ആ 4 ആഴ്ചകളും കടന്നു പോവുക എന്നുള്ളത് അവരെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാണ്. വരുന്ന മൂന്നാഴ്ചകൾ കൂടി അവരെ സംബന്ധിച്ച് നിർണായകമാണ്. അങ്ങനെ വരുമ്പോൾ അത് അസാധാരണമായ നേട്ടമായി റിപ്പോർട്ടർ ടിവിക്ക് മുന്നിൽ നിൽക്കും എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഒപ്പം ഏഷ്യാനെറ്റ് ന്യൂസ് ഈ തിരിച്ചടിയെ അതിജീവിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. വലിയ പാരമ്പര്യമുള്ള മുൻകാല അനുഭവങ്ങളുള്ള നേതൃനിരയുള്ള ചാനലാണ് ഏഷ്യാനെറ്റ് ന്യൂസ്. അവർക്ക് മുന്നോട്ട് പോകാനുള്ള തിരുത്തലുകൾ അവർ വരുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ സൂചനകൾ കഴിഞ്ഞ ആഴ്ചകളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതിൻ്റെ മുന്നോട്ട് പോക്ക് അതുകൊണ്ട് തന്നെ റിപ്പോർട്ടർ ടിവിയെ സംബന്ധിച്ചും അത് നിലനിർത്തി മുന്നോട്ട് പോവുക എന്നുള്ളത് ഈ മത്സരത്തിൻ്റെ തുടർച്ചയായി വലിയ വെല്ലുവിളിയായി നിലനിൽക്കുന്നുണ്ട്. ആത്യന്തികമായി പുതിയ കാലത്തെ പുതിയ തലമുറയെ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. പുരാതനമായ രാഷ്ട്രീയ കാഴ്ചപ്പാടും പുരാതനമായ ശൈലിയും ഒക്കെ ഉള്ളടക്കമായി മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് പ്രേക്ഷകരെ ആകർഷിക്കുന്നതിന് ഒരു തരത്തിലും ഗുണം ചെയ്യില്ല എന്ന യാഥാർത്ഥ്യം കൂടി ഈ മുന്നോട്ട് പോക്കിൻ്റെ ഘട്ടങ്ങളിൽ തിരിച്ചറിയുന്നുണ്ട്, നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്നുണ്ട്. അതും കൂടി തിരിച്ചറിഞ്ഞുകൊണ്ട് പുതിയ കാലത്തേക്ക് പുതിയ ഉദ്ദേശശുദ്ധിയോടെ, നമ്മളിത് ധാർമ്മികതയെക്കുറിച്ചൊന്നുമല്ല, മാധ്യമ ധാർമ്മികതയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഇതൊന്നുമല്ല, വേറെ പലതും നമുക്ക് സംസാരിക്കാനുണ്ട്. പക്ഷേ റേറ്റിംഗിൽ മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയെങ്കിലും ചില മൂല്യങ്ങളെങ്കിലും ഉറപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതെല്ലാവർക്കുമുള്ള സൂചനയാണ്. ഇപ്പോൾ മുന്നോട്ട് വരുന്ന ചാനലിനും പിന്നോട്ട് പോകുന്ന ചാനലിനും ഒരുപോലെ ഒരു പ്രധാന കാര്യമായി അനുഭവമായി എടുക്കേണ്ടതാണ് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ റേറ്റിംഗ് കാലയളവ് ഒന്നാം സ്ഥാനത്തിനും രണ്ടാം സ്ഥാനത്തിനും ഒന്നും ഉറച്ച ഒരു കാലമില്ല, ഒരാൾക്ക് മാത്രമായിട്ടൊരു കാലമില്ല എന്നുള്ള ഒരു കാര്യം സൂചിപ്പിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപരാജിതമായ ഒരു മുന്നേറ്റം, അങ്ങനെയുള്ള ഒരു സാഹചര്യം മലയാളം ന്യൂസ് ചാനലുകളുടെ കാര്യത്തിൽ മാറ്റപ്പെടുകയാണ് എന്നുള്ളത് കൂടിയാണ്. ആ അർത്ഥത്തിൽ ആരോഗ്യകരമായൊരു മത്സരം ഇനി എങ്കിലും ഉണ്ടാകട്ടെ. മനുഷ്യനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള റിപ്പോർട്ടിംഗ് ചാനലുകൾ സജീവമാക്കട്ടെ എന്ന് മാത്രം നമുക്ക് ആഗ്രഹിക്കാം. നന്ദി, നമസ്കാരം.